നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കാൻ ശ്രമം നടത്തിയ മൗലവി ഉൾപ്പെടെ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. ഹിന്ദു യുവാവായ റാം മനോഹറിനെ നിർബന്ധിച്ചുകൊണ്ട് മതം മാറ്റി മുനവർ ആക്കിയതിനെതിരെയാണ് 3 പേരെ UP police arrest ചെയ്തത്. പ്രതികൾ ഇരയായ വ്യക്തിയുടെ വീട്ടുകാരെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് വിവരം ലഭ്യമാകുന്നത്. ഇക്കാര്യം റാം മനോഹറിന്റെ കുടുംബം അറിഞ്ഞപ്പോൾ അവർ അതിനെ എതിർത്തിരുന്നു. റാം മനോഹറിന്റെ പിതാവ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് FIR register ചെയ്തതും. ഈ കേസിൽ പോലീസ് മൗലവി സമയ് എന്നയാളെയും മറ്റു രണ്ടുപേരെയും പ്രതികളാക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഫത്തേപൂർ ജില്ലയിലെ മാൽഗ പോലീസ് സ്റ്റേഷനിന് കീഴിലുള്ള മിർപൂർ കുരസ്തി ഗ്രാമത്തിലാണ് നിർബന്ധിത മതപരിവർത്തനം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. റാം മനോഹർ ഏകദേശം 4 വർഷം മുൻപ് ജോലി തേടി ഹരിദ്വാറിലേക്ക് പോയിരുന്നുവെന്നും പിതാവ് രാംപ്രസാദ് പറയുന്നു. അവിടെ അയാൾ ഒരു മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് ഫത്തേപൂരിലെ മാൾഗ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഹക്കീം ഷായുടെ മകൻ തൗഫീഖിനെ കണ്ടുമുട്ടുകയായിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളായി. തുടർന്ന് ഒരു മൗലവിയുടെ സഹായത്തോടെ തന്നെ തൗഫീഖ് റാം മനോഹറിനെ നിർബന്ധിച്ചുകൊണ്ട് മതം മാറ്റുകയും പിന്നീട് സഹോദരി ഷെഹ്ബത്തെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്ത ശേഷം പോലീസ് മൗലവി ഹക്കീം ഷാ, തൗഫീഖ് എന്നിവർ അറസ്റ്റ് ചെയ്യുകയും ജയിലിലേക്ക് അയക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഉത്തർപ്രദേശിൽ നിന്നും അടിക്കടി മതപരിവർത്തനത്തിന്റെ കേസുകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ പൊരുതി നേടിയ വിജയത്തിന്റെ കഥയാണ് സരോജ് എന്ന യുവാവിന് പറയാനുള്ളതും. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ BJP സർക്കാരുകൾ കൊണ്ടുവന്ന മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ പ്രകാരം കള്ളക്കേസുകൾ ചുമത്തപ്പെട്ട നിയമ പോരാട്ടങ്ങളിൽ വിജയിച്ച ആളുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളുടെ പരമ്പരയിലെ ആദ്യ ലേഖനമെന്ന നിലയിൽ വെബ് പോർട്ടലായ ദ വയറാണ് സരോജിന്റെ കഥ പ്രസിദ്ധീകരിച്ചതും. ദളിതരുടെ പാസി ഉപജാതിയിൽ ജനിച്ച സരോജ് തന്റെ ജാതി സ്വത്വമാണ് ഈ പരീക്ഷണത്തിന് പിന്നാലെ പ്രധാന ഘടകമെന്ന് കരുതുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടികജാതി സമൂഹമായ പാസികൾ ലക്നോവിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഒരു നീണ്ട ചരിത്ര പാരമ്പര്യവും സാംസ്കാരിക അവകാശമുള്ളവരാണ്. റെയ്ബറേലിയിലെ സരോജിന്റെ ജന്മനാടായ സലൂൺ 110 കിലോമീറ്റർ തെക്ക് കിഴക്കുള്ള പ്രദേശമാണ്. കടലാസിൽ സരോജ് ഒരു ഹിന്ദു ദളിത് ആണെങ്കിൽ പോലും കഴിഞ്ഞ 10 വർഷമായി യേശു ക്രിസ്തുവിന്റെ സന്ദേശങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ആളാണ്. പ്രയാഗ്രാജിലെ സമാന ചിന്താഗതിക്കാരനാണ് തുടക്കത്തിൽ സരോജിനെ ക്രിസ്തു മതത്തിലേക്ക് ക്ഷണിച്ചത്. പദവി യോഗങ്ങൾക്കും പ്രാർത്ഥനാ പരിപാടികൾക്കും യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അത് ചെലവേറിയതും ആയതിനാൽ തന്നെ പിന്നീട് സ്വന്തം വീട്ടിൽ പ്രാർത്ഥനാ യോഗങ്ങൾ നടത്താൻ സ്വരാജ് തീരുമാനിക്കുകയായിരുന്നു.
2023 June 25-നായിരുന്നു അത് നടന്നത്. റേബറേലിയിലെ ആ ഗ്രാമത്തിലെ തന്റെ വീടിന് പിന്നിൽ അദ്ദേഹം നിർമ്മിച്ച ഇഷ്ടിക ഷെഡിന് സമീപത്തുള്ള തുറസായ സ്ഥലത്ത് കുടുംബാംഗങ്ങളും അകന്ന ബന്ധുക്കളും അയൽ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരുമായ ക്രിസ്തുമത വിശ്വാസികൾ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാൻ ഒത്തുകൂടി. 250ഓളം പേരാണ് ഉണ്ടായിരുന്നതും. അവരിൽ പലരും സ്ത്രീകളാണ്. അതുപോലെ തന്നെ സ്ഥിതിഗതികൾ പെട്ടെന്ന് മാറി മറിയുകയായിരുന്നു. ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കൂട്ടത്തോടെ വന്ന് ഇവരെ ആക്രമിക്കുകയും അതുപോലെ തന്നെ പിന്നീട് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ലാത്തിയും ദണ്ഡുകളും ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ അടിക്കുകയുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. News desk Karma News.